Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സദ്യ സ്പെഷ്യലാണ്. അപ്പോൾ വിഷു സദ്യക്ക് നമുക്ക് എങ്ങനെ ഇഞ്ചിപ്പുളി ചെയ്യാതിരിക്കുന്നത്, അപ്പോൾ നമുക്കിന്നൊരു പുളി ഇഞ്ചി ചെയ്താലോ? അപ്പോൾ നമുക്ക് ഇഞ്ചിപ്പുളി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാ കിലോളം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. അതായത് ഇതുപോലൊരു സ്പൂൺ ഉണ്ടെങ്കിൽ അത് വെച്ച് നമ്മുടെ ഇഞ്ചിയുടെ തൊലി വളരെ പെട്ടെന്ന് തന്നെ ചിരണ്ടിയെടുക്കാൻ പറ്റും. ഇതുപോലെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് വേഗം ചിരണ്ടി എടുത്തിട്ട് വരാം. എന്നിട്ട് ഞാൻ അരിയുന്ന കാണിച്ചു തരാം. ഇഞ്ചി പുളിക്ക് ആവശ്യമായ ഇഞ്ചിയെല്ലാം ഞാൻ ചീകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. വളരെ ചെറുതായിട്ട് തന്നെ നമുക്ക് അരിയണം. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇതിന് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നമുക്കിത് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ആദ്യം ഇച്ചിരി കനം കുറച്ച് തന്നെ നമ്മൾ ഇച്ചിരി നീളം കൂടിയാലും കുഴപ്പമില്ല, ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം അത് തന്നെ നമുക്ക് നീളത്തിലൊന്നാക്കുക. നമ്മൾ നീളത്തിൽ മീൻകറിക്ക് അരിയുന്ന കണക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്കിത് ഇങ്ങനെ കുഞ്ഞായിട്ട് കൊത്തി കൊത്തി ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇത് അരിയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിച്ചത്. അപ്പോൾ നമുക്ക് എല്ലാം ഒരേ കനത്തിൽ അരി അരിഞ്ഞെടുക്കാൻ പറ്റും ഇഞ്ചി. അപ്പോൾ അത് ഒന്നിച്ചത് മൂത്തും കിട്ടും, എല്ലാം വേറെ വേറെ സൈസിലേക്ക് ആയി പോകത്തില്ല. അപ്പം ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ അരിഞ്ഞതാണ്. അതുപോലെ നമുക്ക് ഈ ഇഞ്ചി എല്ലാം നമുക്കതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം അത് ഇതുപോലെ കനം കുറച്ച് വട്ടത്തിലോ നീളത്തിലോ, ഇനിയിപ്പോൾ വട്ടത്തിലാണ് അരിയാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ അരിയുക, അതിലൊന്നും കുഴപ്പമില്ല. എന്തായാലും നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ കനം കുറച്ച് അരിയുവാണെങ്കിൽ വറുക്കാനും നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ നീളത്തിൽ അരിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിച്ചാത്തിക്ക് കൊത്തി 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 അങ്ങ് എടുക്കുവാണെങ്കിൽ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞു കിട്ടും. അതല്ല നമ്മൾ ഇഞ്ചിക്കറി വെക്കാൻ അരിയുന്ന കണക്കാണെങ്കിലും കുഴപ്പമില്ല, വട്ടത്തിൽ അരിഞ്ഞ് നല്ലോണം മൂപ്പിച്ച് പൊടിച്ചെടുത്താലും മതിയാവും. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്നാലും അരിയാനുള്ള ഒരു എളുപ്പം ആണ് ഞാനീ പറഞ്ഞ ഈ പോം വഴി. ഇങ്ങനെ അരിയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുകയും ചെയ്യാം, മൂത്തും കിട്ടും. വളരെ വേഗത്തിൽ നമുക്ക് കൊത്തി കൊത്തി എടുക്കാം. പിന്നെ വലിയ കഷ്ണം ഉണ്ടെങ്കിൽ എല്ലാം കൂടെ ഒന്ന് പിച്ചാത്തിക്ക് ഇങ്ങനെ ഒന്ന് കൊത്തിയാൽ മതിയാവും.
കണ്ടോ? അപ്പോൾ ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് കൊത്തിയെടുക്കാം. ഇത്രയും കനമേ പാടുള്ളൂ. ഇതിലും കനം കുറയ്ക്കാമെങ്കിലും വലിയ കുഴപ്പമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ കൊത്തി അരിഞ്ഞതിന് ശേഷം ഇങ്ങനെ പിച്ചാത്തിക്ക് ഇങ്ങനെ ഇട്ട് കൊത്തിയാലും മതി. അപ്പോൾ എല്ലാം ഒരേ കനത്തിൽ തന്നെ നമുക്ക് പൊടി പൊടിയായിട്ട് മൂപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം എല്ലാം ഒന്ന് ഇതുപോലെ അരിഞ്ഞെടുക്കട്ടെ. നമ്മൾ ഇഞ്ചി വറുക്കാനായിട്ടൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണ, അതായത് ഇഞ്ചി നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് വറുത്ത് കോരേണ്ടത്. അപ്പം എണ്ണ ഇച്ചിരി കൂടുതൽ വേണം. ഒരു നാല് ടേബിൾ സ്പൂൺ എങ്കിലും വെളിച്ചെണ്ണ ആവശ്യമുണ്ട്. കാരണം ഇഞ്ചി ആ എണ്ണയിൽ കിടന്ന് നല്ലോണം മൂത്ത് വരാനുള്ളതാണ്. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ദേ അരിഞ്ഞ് കൊത്തി അരിഞ്ഞെടുത്ത ഇഞ്ചി അത് രണ്ട് ഘട്ടമായിട്ട് നമുക്ക് വറുത്ത് കൊടുക്കാം. ഇനി രണ്ട് ഘട്ടമല്ല, ഒന്നിച്ചിടാൻ പറ്റുമെങ്കിൽ ഒന്നിച്ചിട്ടോളൂ. എനിക്കിത് വലിയ പാനായതുകൊണ്ട് ഞാൻ ഒന്നിച്ചിട്ട് തന്നെയാണ് വറുത്തെടുക്കുന്നത്. ഇച്ചിരി സമയമെടുക്കും ഒന്നിച്ചിടുമ്പോൾ. എല്ലാ വശവും നമ്മൾ ഇളക്കി കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതല്ല ചെറിയ പാത്രമാണെങ്കിൽ രണ്ടായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പം എൻ്റെ പാൻ ഇച്ചിരി വലുതായതുകൊണ്ട് ഞാനൊരു മീഡിയം തീയിലാണ് ഇത് ഇട്ടേക്കുന്നത്. ആദ്യം നമ്മൾ ഒഴിച്ച എണ്ണ എല്ലാം ഇഞ്ചി അങ്ങ് നന്നായിട്ട് അബ്സോർവ് ചെയ്യും. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഇച്ചിരി പുളി, അതായത് ഒരു വലിയ ഉണ്ട പുളി നല്ലോണം ചൂടുവെള്ളത്തിൽ കുതിർക്കാനിട്ടിരിക്കുന്നതാണിത്. ഇത് നമ്മുടെ ആവശ്യം അനുസരിച്ചാണ് നമ്മൾ വെള്ളം ചേർക്കേണ്ടത്. കാരണം നമ്മൾ വേറെ വെള്ളമൊന്നും അല്ല നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്, പുളിവെള്ളം തന്നെയാണ് ചേർക്കുന്നത്. അപ്പം അതിന് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ചൂടുവെള്ളം വേണം പുളിയിലോട്ട് ചേർക്കാനായിട്ട്. പച്ചവെള്ളത്തിൽ ഒരിക്കലും പുളി കുതിർക്കരുത്. നമ്മുടെ ഈ ഇഞ്ചി ഇഞ്ചി പുളി ഇരിക്കുന്നതാണ്. അപ്പൊ ഇരിക്കുന്ന ഒരു സാധനത്തിന് നമ്മൾ പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അത് കേടായി പോകും. അപ്പൊ അത് വരാൻ പാടില്ല. അപ്പൊ ഞാൻ നല്ല ചൂടുവെള്ളത്തിലാണ് ഈ പുളി കുതിർത്തിട്ടിരിക്കുന്നത്. ഞാനിപ്പോ ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആലപ്പുഴക്കാർക്ക് ഇഞ്ചിപ്പുളി അത്ര പ്രസക്തി ഇല്ലെങ്കിലും ഓണാട്ടുകര സ്പെഷ്യൽ എന്ന് പറയുന്നതാണ് ഈ ഇഞ്ചിപ്പുളി. അവർക്ക് സ്പെഷ്യൽ തന്നെയാണ്. അവരുടെ ഒരു മാസ്റ്റർ ഡിഷ് എന്ന് വേണേൽ പറയാം ഇഞ്ചിപ്പുളി. അപ്പൊ അവരത് ചെയ്യും. നമ്മൾ ഇങ്ങോട്ട് ആലപ്പുഴ ടൗൺ ഏരിയയുടെ ഭാഗമൊക്കെ എന്ന് പറയുന്നത് ഇഞ്ചിക്കറിക്കാണ് പ്രാധാന്യം. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോന്നിനും ഓരോ പ്രാധാന്യമാണ്. അപ്പൊ എന്തായാലും സദ്യ, വിഷു സദ്യ ആയാലും കൊള്ളാം, ഓണസദ്യ ആയാലും കൊള്ളാം, ഇഞ്ചിപ്പുളി എന്നൊരു ഐറ്റം നമുക്ക് സദ്യയുടെ ഇലയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. നമ്മുടെ ഇഞ്ചി ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്ന കളറ് മാറി വരുന്ന സമയം കൊണ്ട് നമുക്ക് അല്പം വേപ്പില ഇട്ട് കൊടുക്കാം.
ഇതേ നമ്മുടെ ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ദേ പുറത്ത് വന്നിട്ടുണ്ട്. ആദ്യം ഇഞ്ചി അബ്സോർബ് ചെയ്തതാ. ഇഞ്ചി ഇത്രയും മൂപ്പ് മതി. ഓവറായിട്ട് മൂത്തത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഇഞ്ചി പുളിയുടെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് ഒരിക്കലും അത് കരിഞ്ഞു പോകരുത്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ, ഒരു ടീസ്പൂണല്ല ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് ചേർ കടുക് ഇട്ട് കൊടുക്കാം. കടുകിന് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഒരു നാലഞ്ച് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇച്ചിരി കരിവേപ്പില. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഒരു നാല് പച്ചമുളകാണ് ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ പച്ചമുളകും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതെല്ലാം എണ്ണ കിടന്ന് ഒന്ന് മൊരിഞ്ഞു വരുന്ന പരുവം. നമ്മൾ ചേർത്തിരിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും ആ പച്ച ഇത് മാറി നന്നായിട്ടൊന്ന് മൂക്കാൻ തുടങ്ങണം. എന്നാൽ മാത്രമേ നമ്മുടെ ഇഞ്ചിപ്പുളി ഇരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അത് കേടാകും. എന്തെങ്കിലും ഒരു സാധനം നമുക്ക് വേണ്ടത്ര മൂത്തിട്ടില്ല എങ്കിൽ അത് ചീത്തയായി പോകും. അപ്പം അത് നോക്കി വേണം നമ്മളെല്ലാ കാര്യങ്ങളും ചേർക്കാൻ. പെട്ടെന്ന് തന്നെ ഇതെല്ലാം മൂത്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്കൊരു കാൽ ടീസ്പൂണോളം നമ്മുടെ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ തന്നെ ഉലുവാപ്പൊടി. നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ വേണം നമുക്ക് ഇളക്കി കൊടുക്കാനായിട്ട്. പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അല്പം പുളിവെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാം. അതായത് ഇല്ലെങ്കിൽ നമ്മുടെ പൊടി കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉടനെ തന്നെ പുളിവെള്ളം ഒരു ശകലം ചേർത്ത് കൊടുത്തത്. നമുക്കിനി ബാക്കിയിരിക്കുന്ന പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ വേറെ വെള്ളം ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മുടെ കുതിർത്ത പുളിവെള്ളം മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം അത് നോക്കി വേണം നമ്മൾ ചെയ്യാൻ. ഇനി ഇതിവിടെ ഇരുന്ന് ഒന്ന് തിളച്ച് വരട്ടെ. ഇത് തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം.
നമുക്ക് ഈ സമയം കൊണ്ട് നമ്മുടെ ഇഞ്ചി ഒന്ന് പൊടിച്ചെടുക്കാം. അതായത് മിക്സിയിലൊന്നും പൊടിക്കണമെന്നില്ല, കൈവച്ച് ഇങ്ങനെ തിരുമി എടുത്താലും മതി. അതായത് ആ വേപ്പിലയും എല്ലാം ഇതിനകത്ത് വേപ്പിലയും ഇഞ്ചിയും മാത്രമേ നമ്മൾ വറുക്കാൻ എടുത്തിട്ടുള്ളൂ. അപ്പം അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിരുമിയാൽ മതി. തിരുമുമ്പോൾ തന്നെ അത് നമ്മുടെ ആവശ്യത്തിനത് പൊടിഞ്ഞു കിട്ടും. ഇനി അതെല്ലാം നന്നായിട്ട് പൊടിച്ചാണ് നിങ്ങൾ ചേർക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക, അത്രയും മതിയാകും. ഇതാകുമ്പോൾ ഇച്ചിരി തരിതരിപ്പിൽ കിടക്കും, കണ്ടോ, ഇത്രയും മതിയാകും. അപ്പൊ നമുക്കിനി അത് തിളച്ച് നമ്മുടെ പുളി വെള്ളം എല്ലാം കൂടെ കിടന്ന് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ പൊടിച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പുളി വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി ശർക്കരയുടെ ആവശ്യമുണ്ട്. അപ്പൊ ശർക്കരയുടെ അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് എന്തോരമാണോ വേണ്ടത് അതിൻ്റെ ഇതിനനുസരിച്ച് വേണം. കാരണം ഇതിന് പുളിയാണല്ലോ ഇച്ചിരി മുന്നിട്ട് നിൽക്കേണ്ടത്. അതായത് ഒരുപാട് പുളി അങ്ങോട്ട് മുന്നിട്ട് നിൽക്കേണ്ട കാര്യമില്ല. എന്നാലും നമ്മുടെ ഇഞ്ചി പുളി എന്നല്ലേ നമ്മൾ പറയുന്നത്, അതുകൊണ്ട് ഒരു ശകലം പുളിരസം കയറി നിൽക്കണം. എന്നാൽ അതിൽ കുറഞ്ഞ് വേണം മധുരവും ഉപ്പും നിൽക്കാൻ. നമ്മളിപ്പോൾ ഉപ്പൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് വേണം. കാരണം ഇത് മധുരം കൂടെ വരുന്ന ഒരു കറിയാണ്. നമ്മൾ ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പ് ചേർക്കുക, അതിന് മുന്നേ ചേർക്കണമെന്നില്ല. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കുക, നമുക്ക് ഉപ്പ് പാകത്തിനാണോ. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് ചെറിയ ഉണ്ട ശർക്കര ചേർക്കണം, ഉണ്ടയല്ല ചെറിയ കഷ്ണം, മൂന്ന് ചെറിയ കഷ്ണം ശർക്കര ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ മധുരം നോക്കിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കും. അതുകൊണ്ട് ശർക്കരയുടെ അളവ് നമുക്ക് പറയാനൊക്കത്തില്ല. നമ്മുടെ ആ പുളിയെ ബാലൻസ് ചെയ്ത് വേണം നമ്മുടെ മധുരവും നിൽക്കാൻ. അതായത് പുളിയിൽ ഒരു സ്വല്പം കൂടെ താന്ന് വേണം എപ്പോഴും മധുരം നിൽക്കാനായിട്ട്. നമ്മുടെ ഇഞ്ചിപ്പുളിക്ക് ചേർക്കുന്ന ശർക്കര നല്ല കറുത്ത ശർക്കരയാണെങ്കിൽ ഇച്ചിരി കൂടെ ഡാർക്ക്നെസ് വരും. അതല്ല വെള്ള ശർക്കരയാണ് നമ്മൾ ചേർക്കുന്നെങ്കിൽ നമ്മുടെ ഇഞ്ചി കറിയുടെ കളറ് ശകലം കുറഞ്ഞിരിക്കും. ഇതിപ്പോൾ എനിക്ക് ഡാർക്ക് അത്ര ഡാർക്കായ ശർക്കര അല്ല കിട്ടിയിരിക്കുന്നത്. എന്നാലും നമ്മുടെ ടേസ്റ്റിനൊന്നും വ്യത്യാസം വരത്തില്ല. നല്ല അടിപൊളി ഇഞ്ചിപ്പുളി തന്നെയായിരിക്കും വരിക. നമ്മുടെ ഇഞ്ചിപ്പുളിയുടെ കളറിന് മാത്രമേ ഒരു ചേഞ്ചസ് ഉണ്ടാകത്തുള്ളൂ. കാരണം കറുത്ത കളറിൽ വരണം, അതാണ് അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്.
എന്ന് വെച്ചാൽ ഒരുപാട് കരിച്ചു കളയരുത്, കരിഞ്ഞാലും കറുത്ത നിറം കിട്ടുമല്ലോ. ഇനി ഇതിരിക്കും തോറും ഇച്ചിരി കൂടെ കുറുകും. അതായത് ഇപ്പം തന്നെ അതേ തെറിക്കുന്ന പരുവായിട്ടുണ്ട്. ഇനിയും ഇതിരിക്കും തോറും കുറുകിയേ വരത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇഞ്ചിപ്പുളിയുടെ പരിപാടി. അപ്പോൾ എല്ലാവരും ഇത് ഇതൊന്ന് ഈ വിഷു സദ്യക്ക് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.